എടാ, കറുത്ത കൊടി വീശിയ പ്രശ്നമാണ് സ്ഥലം. ഞാനാണ് ഈ കറുത്ത കറുത്ത.
ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞേ, ആ കല്ലുകൊണ്ടെൻ മുഖം മുറിഞ്ഞേ. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായി ഒടുക്കം പുലിപ്പല്ല് കേസിൽ കുടുങ്ങി സോഷ്യൽ മീഡിയ കോടതിയിൽ ഇരയായും പ്രതിയായും നിറഞ്ഞാടിയ വേടന്റെ കഥകൾക്ക് പല പല മാനങ്ങളാണ് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. വേടന് നേരെ നടന്നത് ആസൂത്രിതമായ ആക്രമണമാണ് എന്ന് പറയുമ്പോഴും ഇതിനെ സവർണ ബ്രാഹ്മണിക്കൽ അജണ്ടയാണ് എന്നും സംഘപരിവാർ നരേറ്റീവാണെന്നുമൊക്കെ കൊട്ടിഘോഷിക്കാൻ ശ്രമിക്കുന്നവർ അറിയാൻ ചില കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടതും അറിഞ്ഞതുമൊന്നുമല്ല വേടനെതിരെ നടന്ന നീക്കത്തിന് പിന്നിലുള്ളത്. വേടൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാര്യവും കാരണവും തോളിലേറ്റുന്നവരുടെ പകവീട്ടലാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതായത് വേടനെ പിന്തുണച്ചുകൊണ്ട് CPM രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. വേടനെതിരായ നീക്കം ദൗർഭാഗ്യകരമെന്നാണ് വനം വകുപ്പ് മന്ത്രി AK Saseendran പോലും പ്രതികരിച്ചത്. പൊതുസമൂഹത്തിന്റെ വികാരം പരിഗണിക്കാനുള്ള ബാധ്യത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കുണ്ട് എന്നും പുലിപ്പല്ല് കേസ് കേന്ദ്ര നിയമപ്രകാരം എടുത്തതാണ് എന്നും നിയമങ്ങളിൽ കാലോചിതമായ മാറ്റം വേണമെന്ന് കേരളം ആവശ്യപ്പെട്ടിരുന്നുവെന്നും വേടനെതിരെ പുലിപ്പല്ല് കേസെടുത്തതിൽ ആഭ്യന്തര അന്വേഷണം ഉണ്ടാകുമെന്നുമൊക്കെ മന്ത്രി AK Saseendran പറഞ്ഞിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ മന്ത്രി പറഞ്ഞത് ഇതായിരുന്നില്ല എന്നത് മറ്റൊരു കൗതുകം. അറസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു മന്ത്രി ആദ്യം സ്വീകരിച്ചത്. നിലവിലെ മന്ത്രിയുടെ നിലപാട് മാറ്റത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം അമ്പരപ്പിലാണ്. രാഷ്ട്രീയക്കാരുടെ ഇത്തരം മലക്കം മറിച്ചിലുകൾ പുതിയ കാര്യമല്ലാത്തതുകൊണ്ട് തന്നെ അത് നമുക്കങ്ങ് സൗകര്യപൂർവ്വം മറക്കാം. എന്നാൽ പ്രത്യക്ഷത്തിൽ വേടനെ പിന്തുണയ്ക്കുന്ന ഇവർ തന്നെയാണ് വേടനെ കുടുക്കിയത് എന്നുള്ള സത്യം കൂടി നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അതായത് കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ എന്നല്ലേ. വേടന്റെ അറസ്റ്റിനും പിന്നിൽ ചരട് വലിച്ചത് സാക്ഷാൽ പിണറായി വിജയനാണ് എന്നതിന്റെ കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ ക്രൈം പുറത്തുവിടുന്നത്. ലഹരി കേസുകളിൽ പിന്നോക്കമെന്നോ മുന്നോക്കമെന്നോ ഇല്ല എന്നും വേടനെതിരായ നീക്കം ലഹരിക്കെതിരായ നടപടിയുടെ ഭാഗമാണ് എന്നും അതുപോലെ തന്നെ ശക്തമായി അത് തുടരുമെന്നുമാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിച്ചത്. പുലിനഖം പോലെയുള്ള വിഷയങ്ങൾ അവധാനതയോടെ കൈകാര്യം ചെയ്യണമെന്നും വേടന്റെ പുലിപ്പല്ല് കേസിനെ സൂചിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. വേടൻ കുറച്ചു നാളുകളായി പോലീസിന്റെ നിരീക്ഷണത്തിലാണ് എന്നാണ് മന്ത്രി ശശീന്ദ്രനും സൂചിപ്പിച്ചത്. എന്നാൽ വേടനെ പോലീസ് ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയത് ഇക്കഴിഞ്ഞ ആഴ്ച മുതലാണ്. കൃത്യമായി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നിശാഗന്ധിയിൽ നടന്ന സഹകരണ എക്സ്പോയിലെ വേടന്റെ ചില പരാമർശങ്ങളാണ് ഈ അറസ്റ്റിലേക്ക് നയിച്ചത് എന്ന് സാരം. ഈ പരിപാടിക്ക് നിശാഗന്ധി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിനും ഉൾക്കൊള്ളാനാകാത്ത അത്രയും യുവാക്കളാണ് ഒഴുകിയെത്തിയത്. ഹിരൺദാസ് മുരളി എന്ന തൃശൂർ സ്വദേശിയാണ് വേടൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് റാപ്പ് മേഖലയിൽ പേരെടുത്തത്.
മ്യൂസിക് ഷോകളിൽ സ്വന്തം വസ്ത്രം കൊണ്ടും വ്യത്യസ്തനാണ് വേടൻ. നിശാഗന്ധിയിൽ പരിപാടിക്കിടെ വേടൻ തന്റെ കറുത്ത വസ്ത്രത്തെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. കറുത്ത കൊടി വീശിയാൽ പ്രശ്നമുണ്ടാകുന്ന സ്ഥലമാണിത്. ഞാനാണെങ്കിൽ കറുപ്പും കറുപ്പുമാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെയായിരുന്നു വേടൻ വേദിയിൽ വെച്ച് തുറന്നടിച്ചത്. കേരളത്തിൽ കറുപ്പിനെ ഭയക്കുന്നത് ആരാണ് എന്ന് പ്രത്യേകിച്ച് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കൃത്യമായും ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള പരോക്ഷമായ വിമർശനമായിരുന്നുവെന്ന് സുവ്യക്തം. എന്തായാലും വേടന്റെ ആ പരാമർശം കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു. ഇതോടെ ജനബാഹുല്യം കാരണം ഉണ്ടായേക്കാവുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി പോലീസ് വേടനെ പരിപാടി നിർത്തിവെപ്പിക്കുകയായിരുന്നു. അതിന്റെ ബാക്കി പത്രമാണ് പിന്നീട് നടന്ന അറസ്റ്റ് നാടകങ്ങളെന്ന് ഇനി എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും രാജാവിനെതിരെ ശബ്ദമുയർത്തിയ പ്രജയെ കഞ്ചാവ് കേസിലും പുലിപ്പല്ല് മാലയിലുമൊക്കെ കുടുക്കി ഒടുക്കം ആ പഴിയും സംഘപരിവാറിന്റെ തലയിൽ കൃത്യമായി കെട്ടിവെക്കാനും സൂത്രധാരന്മാർ മറന്നില്ല. അടുത്തിടെ മോഹൻലാൽ ചിത്രം എമ്പുരാനുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദത്തിലും വേടൻ പ്രതികരിച്ചിരുന്നു. ഇതും ഏറെ ശ്രദ്ധ നേടിയ ഒരു പ്രതികരണമായിരുന്നു. സിനിമ ചെയ്തതിനൊക്കെ ED റെയ്ഡിന് വരുന്ന കാലഘട്ടമാണ്. ആരെക്കുറിച്ച് എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ മക്കൾക്ക്? സമാധാനമായി നിങ്ങളുടെ സാമൂഹിക അവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ബോധമുള്ള ആളുകളായി ഇരുന്നോളൂ. കോളേജിൽ പോകുന്ന കുട്ടികളാണ് നിങ്ങൾ. പൊളിറ്റിക്കലി അറിവുള്ള കുട്ടികളായി വളർന്നോളൂ. കാരണം നിങ്ങൾ മാത്രമേയുള്ളൂ ഇനി. ഇങ്ങനെയായിരുന്നു വേടൻ അന്ന് പറഞ്ഞത്. ഇത്തരത്തിൽ വേറിട്ട പ്രതികരണങ്ങൾ കൊണ്ട് മലയാളികളുടെ മനസ്സ് കീഴടക്കിയ വേടന്റെ വാക്കുകളും സംഗീതവും ജാതി വിരുദ്ധതയ്ക്കും രാഷ്ട്രീയ നെറികേടുകൾക്കും എതിരെയുള്ളവയായിരുന്നു. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല. ഇങ്ങനെ ഉറച്ചുപാടി വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം തുറന്നു കാട്ടാനുള്ള വേടന്റെ ശ്രമങ്ങൾ ഓരോന്നും ബഹുമാനത്തോടെ തന്നെ നോക്കിക്കാണുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ വേടന്റെ തെറ്റിനെ ന്യായീകരിക്കാനുള്ള ഒരു മറയല്ല ഒരിക്കലും ആ ബഹുമാനം. ലഹരി ഉപയോഗം ഒരിക്കലും ഒരു കാരണം കൊണ്ടും ന്യായീകരിക്കപ്പെടേണ്ട ഒന്നല്ല. വെറുമൊരു മാപ്പ് പറച്ചിൽ കൊണ്ട് ആവിയായി പോകുന്നതുമല്ല ആ തെറ്റിന്റെ ആഴം. ഇതേ വേടനെ മുൻപും കഞ്ചാവ് കേസിൽ പൊക്കിയതാണ്. അതൊക്കെ ആവിയായിപ്പോയി. പിന്നെ ചൂടോടെ പൊന്തി വന്നത് ദളിത് വേട്ടയുടെ പോസ്റ്ററുകളാണ്. വേടന്റെ അറസ്റ്റ് നടന്നതോടുകൂടി ഇവിടെ വലിയൊരു സാമൂഹിക വിപ്ലവം തന്നെ അരങ്ങേറി. അതാണ് ഏറ്റവും വലിയ കോമഡി. കഞ്ചാവ് കേസിൽ വേടനെ പൊക്കിയത് ബ്രാഹ്മണിക്കൽ അജണ്ടയാണ് അത്രേ. വേടന്റെ വരികൾ കേട്ട് സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണി കിണറ്റിലെടുത്ത് ചാടിയിരുന്നു അത്രേ. ഈ അറസ്റ്റോടെ അതിനെ പാതാളക്കരണ്ടിക്ക് പൊക്കിയെടുത്ത് സംഘപരിവാർ എന്ന് നറേറ്റീവുകളുമിട്ടു.
ഒന്ന് ഓർത്തു നോക്കൂ, മീറ്റു കേസിൽ ആരോപണം ഉന്നയിക്കപ്പെട്ട, ഒരിക്കലല്ല രണ്ടാം വട്ടം കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വേടനു വേണ്ടി സകലമാന പ്രബുദ്ധരും അണിനിരന്നപ്പോൾ അതുവരേക്കും ലഹരി കാരണം ദാരുണമായി കൊല്ലപ്പെട്ട ആത്മാക്കൾ കൺമുന്നിലെ ഇരട്ടത്താപ്പ് കണ്ട് പരലോകത്തിരന്ന് പറഞ്ഞിട്ടുണ്ടാകും ഇത് ഡെവിൾസ് ഓൺ കൺട്രി ആണ് എന്ന്. കഞ്ചാവിന്റെ അളവ് നോക്കി, അറസ്റ്റിലായവന്റെ നിറവും ജാതിയുമൊക്കെ നോക്കി, അവനെതിരെ മുൻപ് നടന്ന പീഡന ആരോപണങ്ങളൊക്കെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് വിലപിക്കാൻ നടക്കുന്നതിനോട് പുച്ഛം മാത്രം. കഞ്ചാവ് കേസിൽ രണ്ടാം വട്ടവും അറസ്റ്റിലായ ഒരുത്തന്റെ മാപ്പ് പറച്ചിൽ കേട്ട് അവൻ നേരം വെളുക്കുമ്പോൾ നന്നാവും, അതുകൊണ്ട് അവനോട് പൊറുക്കാമെന്നും ഇള്ളോളം കഞ്ചാവല്ലേ പിടിച്ചത്, അത് പ്രശ്നമാണോ എന്നും പറയുന്ന ഓരോ പ്രൊഫൈലുകളും ഇവിടെ സത്യത്തിൽ ലഹരി മാഫിയയ്ക്ക് ഒത്താശ കൊടുക്കുകയാണ്. ഇത്രയ്ക്കും ഫാൻ ബേസ് ഉള്ള ഒരു സെലിബ്രിറ്റി പെണ്ണുങ്ങളോട് മോശം പറഞ്ഞാൽ, കഞ്ചാവ് ഉപയോഗിച്ചാൽ അതിനെ നോർമലൈസ് ചെയ്യാൻ ഒരു സമൂഹം കൂടെയുണ്ട് എന്ന ധാരണയൊന്ന് മാത്രമാണ് ഇനി അങ്ങോട്ട് ഏതൊരു ഞരമ്പനും ഏത് ഡ്രഗ് അഡിക്റ്റിനും സുഗമമായി മുന്നോട്ട് പോകുവാൻ കൂട്ട്. അതുകൊണ്ട് തന്നെ വേടന്റെ ഈ തെറ്റിനെ ന്യായീകരിക്കുന്നവരോട് കടക്ക് പുറത്ത് എന്നേ പറയാനുള്ളൂ. അപ്പോഴും ഉറച്ചു തന്നെ പറയട്ടെ, വേടൻ ഇപ്പോൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ നേരിട്ട അറസ്റ്റ് നാടകത്തിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളില്ല എന്ന് വിശ്വസിക്കാനും കഴിയില്ല. വേടന്റെ തെറ്റിനോട് ഒരു കാരണവശാലും സമരസപ്പെടുന്നില്ല. അതുപോലെ തന്നെ വേടന്റെ ശബ്ദത്തെ അടിച്ചമർത്താനുള്ള രാഷ്ട്രീയ നീക്കങ്ങളെയും നഖശിഖാന്തം എതിർക്കുന്നു.
എടാ കറുത്ത കൊടി വീശിയ പ്രശ്നമാണ് സ്ഥലം. ഞാനാണ് ഈ കറുപ്പ് കറുപ്പിട്ട് വന്നേക്കണേ. ചിരിക്കുന്ന ആൾക്കാര് കറുപ്പ് കറുപ്പിട്ട് വന്നേക്കണേ. എന്താ ചെയ്യാ, കരിമ്പുലല്ലേ?